ഇ എം എസിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ മകൻ എന്നെ ചോത്തി ഗൗരി എന്ന് വിളിച്ചു. ഇ എം എസിനെ ഞാൻ അന്ന് ആദ്യമായി നമ്പൂതിരിപ്പാട് എന്ന് വിളിച്ചു. ജാതീയമായിട്ട് ആക്ഷേപിച്ചു എന്ന് കെ ആർ ഗൗരിയമ്മയ്ക്ക് പോലും അത് നേരിടേണ്ടി വന്നു.
നിങ്ങളിപ്പോൾ പറയുന്നത് ലോകത്തിതുവരെ മനുഷ്യൻ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ഇ എം എസിന്റെ മകനെ കുറിച്ച് ഇങ്ങോട്ടൊരു ആക്ഷേപം.
കെ ആർ ഗൗരിയമ്മയെ സി പി എമ്മിലെ പാർട്ടി കമ്മിറ്റിക്കകത്ത് വെച്ച് ചോത്തി ഗൗരി എന്ന് വിളിച്ച് ആക്ഷേപിച്ചത് ആരാണെന്നാണ് ആക്ഷേപമുള്ളത്. ഈ സാക്ഷാൽ ഇ എം എസിന്റെ മകൻ ആക്ഷേപിച്ചു എന്നുള്ളതല്ലേ ഗൗരി ശ്രീ കെ ആർ ഗൗരിയമ്മ തന്നെ, അന്തരിച്ച കെ ആർ ഗൗരിയമ്മ തന്നെ പറഞ്ഞിട്ടുള്ളത്. ജാതി വിളിച്ച് ആക്ഷേപിച്ചു, ജാതീയമായിട്ട് ആക്ഷേപിച്ചു എന്ന് കെ ആർ ഗൗരിയമ്മയ്ക്ക് പോലും അത് നേരിടേണ്ടി വന്നു.
നിങ്ങളിപ്പോൾ പറയുന്നത് ലോകത്തിതുവരെ മനുഷ്യൻ കേട്ടിട്ടില്ലാത്തൊരു കാര്യമാണ് ഇ എം എസിന്റെ മകനെ കുറിച്ച് ഇങ്ങോട്ടൊരു ആക്ഷേപം. നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയ വിവരമായത്? അത് ഇ എം എസിന്റെ മക്കളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ അവരെക്കുറിച്ചുള്ള ധാരണ? ഇ എം എസിന്റെ മകൻ ഗൗരിയമ്മയെ ഇങ്ങനെ ഒരു ആക്ഷ, ആ പേരെനിക്ക് ആവർത്തിക്കാൻ തോന്നുന്നില്ല.
ഇത് മാതൃഭൂമിയിൽ തന്നെ ഇക്കാര്യം കെ ആർ ഗൗരിയമ്മ പറഞ്ഞതിന്റെ സ്ക്രീൻഷോട്ട് ഞാനിപ്പോൾ മാധുവിന് വാട്സപ്പിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്ന്, സി പി എം സംസ്ഥാന കമ്മിറ്റി ഒരു കൗരവ സഭയാണ്. എന്നെ സഖാവ് എന്നാണ് വിളിച്ചിരുന്നത്. എന്നാൽ അവസാനം സംസ്ഥാന കമ്മിറ്റിയിൽ എനിക്കുണ്ടായ ദുരനുഭവം ഇതുവരെ മറന്നിട്ടില്ല. ഇ എം എസിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ മകൻ എന്നെ ചോത്തി ഗൗരി എന്ന് വിളിച്ചു. ഇ എം എസിനെ ഞാൻ അന്ന് ആദ്യമായി നമ്പൂതിരിപ്പാട് എന്ന് വിളിച്ചു.
കേരളം മുഴുവൻ തൊള്ളായിരത്തി അൻപത്തൊമ്പതിലെ വിമോചന സമരത്തിൽ കോൺഗ്രസ് എഴുതി വായിച്ച മുദ്രാവാക്യമാണ് ചാത്തൻ പുലയനെന്നും ഗൗരി ചോത്തിയെന്നും വിക്കൻ നമ്പൂതിരിയെന്നും പിന്നെ അതുപോലെ ഉള്ള പിന്നെ അതുപോലെ തണ്ടാമുണ്ട മുണ്ടശ്ശേരി എന്നുള്ള മുദ്രാവാക്യമെല്ലാം കേരളത്തിലെ കോൺഗ്രസ് വിമോചന സമരകാലത്ത് വാ ഇന്നിപ്പോൾ പോറ്റിയെ കയറ്റി എന്നുള്ള പാട്ടൊക്കെ പാടുന്നതിനേക്കാൾ ആവേശത്തോടു കൂടി അന്ന് കേരളത്തിൽ ജാതി പറഞ്ഞ് ആക്ഷേപിച്ച മുദ്രാവാക്യം സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ഗൗരിയമ്മ പാർട്ടിയുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുന്ന കാലത്ത് ആ കമ്മിറ്റിക്കകത്ത് ഗൗരിയമ്മ പോകാൻ പോകുന്ന സ്ഥലത്തുള്ളവർ ഇങ്ങനെയാണ് ഗൗരിയമ്മയെ ആക്ഷേപിച്ചത് എന്ന ചർച്ചയാണ് വന്നിട്ടുള്ളത്. അല്ലാതെ ഗൗരിയമ്മയെ ആരും ജാതി പറഞ്ഞ് ആക്ഷേപിച്ചതല്ല എന്നുള്ളതാണ് എനിക്കത് സംബന്ധിച്ചുള്ള മറുപടി.